പരമാവധി ഒരു മണിക്കൂറിന് കൊണ്ട് തയ്യാറാക്കിയ നല്ല പിങ്ക് പാലട. അത് കുക്കറിൽ. സാധാരണ നമ്മൾ ഇതുപോലെയുള്ള പിങ്ക് പാലട ഉണ്ടാക്കാൻ ഏറ്റവും കുറഞ്ഞ അഞ്ചാറ് മണിക്കൂറെങ്കിലും വേണം. നമ്മളങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതൊന്നും വേണ്ട, എല്ലാം കൂടെ ഒരു ഒരു മണിക്കൂറും ഒരു കുക്കറും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി പാലട. ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിൽ തുറന്നതിന് ശേഷം പലതവണ ഞാൻ രുചി നോക്കിയേ, അടിപൊളി. നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകണം കേട്ടോ, അത്ര ടേസ്റ്റ് ആയിട്ടുണ്ടേ.
അത്യാവശ്യം വലിയൊരു കുക്കറിൽ ഒന്നര ലിറ്റർ പാലൊഴിക്കണം. ഇരുന്നൂറ്റമ്പത് ഗ്രാം പഞ്ചസാരയും കൂടെ ചേർത്ത് കുക്കർ അടയ്ക്കാതെ തിളപ്പിക്കാം. എന്നിട്ട് നമ്മുടെ ഗ്യാസ് സ്റ്റൗവിൻ്റെ ഏറ്റവും ചെറിയ ബർണറുള്ള അടുപ്പിൽ ലോ ഫ്ലെയിമിൽ കുക്കറിന് ടോപ്പിട്ട് ഒരു മണിക്കൂർ വേവിക്കാം. ഈ സമയം കൊണ്ട് ഒരു ഇരുന്നൂറ് ഗ്രാം അടയുണ്ടല്ലോ, കഴുകി തിളച്ച വെള്ളത്തിലിട്ട് അടച്ചു വെക്കാം. ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞ് ഇത് നന്നായിട്ട് കഴുകി ഊറ്റിയെടുക്കാം. കുക്കറിൻ്റെ ആവിയെല്ലാം പോയതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുമ്പോൾ പാല് നല്ല കളർ മാറിയിട്ടുണ്ടാവും. ഇനി അടയിട്ട് ഒരു പതിനഞ്ച് ഇരു ഇരുപത് മിനിറ്റ് വരെ നമുക്ക് വീണ്ടും വേവിക്കാം. ഒരു ആർഭാടങ്ങളും ഇല്ലാത്ത കിട്ടിലൻ പിങ്ക് പാലട ദാ റെഡി ആയിട്ടുണ്ട് കേട്ടോ.